ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് പ്രകടന പത്രിക കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. നിരവധി ഗ്യാരണ്ടികളുമായി കളം പിടിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ശ്രമം. പാർട്ടിയുടെ സമ്പൂർണ്ണ പ്രകടന പത്രിക കഴിഞ്ഞ ദിവസമാണ് പുറത്തിറക്കിയത് എങ്കിലും പ്രധാന ഗ്യാരണ്ടികൾ ഉൾപ്പെടുന്ന ഗ്യാരണ്ടി കാർഡ് നേരത്തെ തന്നെ സംസ്ഥാനത്തെ ഓരോ വീടുകളിലും പാർട്ടി എത്തിച്ചിരുന്നു. ഇപ്പോൾ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും താല്പര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രകടന പത്രികയിൽ ആകർഷകമായ നിരവധി വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രകടന പത്രികയിൽ സ്ത്രീകൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ദരിദ്ര കുടുംബത്തിലെ ഓരോ സ്ത്രീക്കും പ്രതിമാസം മൂവായിരം രൂപ വീതം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ സഖി ശക്തി യോജന പ്രകാരം സ്ത്രീകൾക്ക് പലിശരഹിതമായി അഞ്ച് ലക്ഷം രൂപ നൽകും. പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് പദ്ധതി നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്കണവാടി ജീവനക്കാർ, സഹായികൾ, ഉച്ചഭക്ഷണ തൊഴിലാളികൾ, ആശാപ്രവർത്തകർ എന്നിവരുടെ വിഹിതം ഇരട്ടിയാക്കുമെന്നും ഇതിനായി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനു പുറമെ അധികാരത്തിലെത്തിയാൽ പോലീസ് സ്റ്റേഷനുകളിൽ വനിതാ പോലീസ് സെല്ലുകൾ സ്ഥാപിക്കുന്നതും വനിതാ ക്ലബ്ബുകളും സാംസ്കാരിക കേന്ദ്രങ്ങളും സ്ഥാപിക്കുന്നതിന് പഞ്ചായത്തുകളെ പ്രോത്സാഹിപ്പിക്കുമെന്നും പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. യോഗ്യരായ യുവാക്കൾക്ക് ഒരു വർഷത്തേക്ക് എല്ലാ മാസവും മൂവായിരത്തി അഞ്ഞൂറ് രൂപ തൊഴിലില്ലായ്മ വേതനം ലഭിക്കും. ഓരോ കുടുംബത്തിലെയും സ്ത്രീകൾക്ക് മൂവായിരം രൂപ ധനസഹായം. ജമ്മു കാശ്മീരിലെ ഓരോ പൗരനും മുപ്പത് മിനിറ്റിനുള്ളിൽ ആരോഗ്യ സൗകര്യങ്ങൾ, എല്ലാ തഹസീലിലും ആംബുലൻസുകളുള്ള മൊബൈൽ ക്ലിനിക്കുകൾ, എല്ലാ ജില്ലകളിലും സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ഓരോ കുടുംബത്തിനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ്, ഒരു ലക്ഷം പേർക്ക് ജോലികൾ, ഭൂരഹിത കുടുംബങ്ങൾക്ക് പ്രതിമാസം നാലായിരം രൂപ, കർഷകർക്ക് എല്ലാ വിളകളുടെയും നൂറ് ശതമാനം ഇൻഷുറൻസ്, കുടുംബത്തിന് എല്ലാ മാസവും പതിനൊന്ന് കിലോ റേഷൻ, അതുപോലെ ടൂറിസം പ്രോത്സാഹിപ്പിക്കും. പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഭരണഘടനാ പ്രകാരം പൂർണ്ണ അവകാശം ഉറപ്പുവരുത്തും. ജമ്മു കാശ്മീർ സർക്കാർ രൂപീകരിച്ച് നൂറ് ദിവസത്തിനുള്ളിൽ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കും. അങ്ങനെ നിരവധി പ്രഖ്യാപനങ്ങളാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുള്ളത്. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിനു ശേഷം ആദ്യമായി താഴ്വരയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്നതും ശ്രദ്ധേയമാണ്. അധികാരത്തിലെത്തിയാൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കുമെന്ന് നേരത്തെ നാഷണൽ കോൺഫറൻസ് പ്രകടന പത്രികയും പുറത്തിറക്കിയതാണ്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ മൂന്ന് ഘട്ടങ്ങളിലായാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ സെപ്റ്റംബർ പതിനെട്ടിന് വോട്ടെടുപ്പ് നടന്നാൽ മറ്റു രണ്ട് ഘട്ടങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും ഒക്ടോബർ ഒന്നിനും നടക്കും. ഫലം ഒക്ടോബർ എട്ടിനാണ് പുറത്തുവരുന്നത്.